സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധമായ നയങ്ങൾക്കെതിരായിട്ടാണ് സമരാജ്ഞ എന്നുള്ള ജാഥ നടത്തുന്നത് കെ പി സി സി പ്രസിഡന്റും ഞാനും നേതൃത്വം കൊടുക്കുന്ന ഈ ജാഥ കേരളത്തിലെ പതിനാല് ജില്ലകളിലും സന്ദർശിച്ച് വൈവിധ്യമാർന്ന റാലികളിൽ പങ്കെടുക്കും അതുപോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൽ ഈ സർക്കാരുകളുടെ ഭരണം കൊണ്ട് ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരെ കാണും സംഘടനകൾ കേൾക്കുമ്പോൾ അതാണ് ഞങ്ങൾ കാണാൻ പോകുന്ന വി ഐ പി എൽ ഞങ്ങൾ കാണാൻ പോകുന്നത് വലിയ ആർഭാടപൂർണമായ ബ്രേക്ക്ഫാസ്റ്റ് നടത്തിക്കൊണ്ടുള്ള പരിപാടികളല്ല സങ്കടമനുഭവിക്കുന്ന ദുരിതമനുഭവിക്കുന്ന പ്രയാസം അനുഭവിക്കുന്ന കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ മുഴുവൻ തകരാറിലായി വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ സ്തംഭിച്ചു ഈ സാഹചര്യത്തിൽ അതിന്റെ ഇരകളായി മാറിയ ഇപ്പോൾ ഉദാഹരണത്തിന് പെൻഡോസൾഫാൻ ഇരകൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി ഞങ്ങൾ ആശയവിനിമയം നടത്തും അവരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കും അതുപോലെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ നടത്തുന്ന വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ അവർ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താൻ മതത്തെയും രാഷ്ട്രീയത്തെയും ഒരുമിപ്പിച്ച് നിർത്തി അതിൽ നിന്ന് രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുന്ന അവരുടെ ശ്രമങ്ങളെയും ഞങ്ങൾ അതിശക്തമായി തുറന്നു തുറന്നുകാട്ടും ഫാസ്യത്തിനെതിരായി വർഗീയതയ്ക്കെതിരായി കോൺഗ്രസ് ഈ രാജ്യത്തുയർത്തുന്ന അതിശക്തമായ നിലപാട് ഈ യാത്രയിലൂടെ ഞങ്ങൾ ജനങ്ങളോട് സമ്മതി അവരോട് ആശയവിനിമയം സദസ് നവകേരള സദസ്സിന് ബദലായും അതിന്റെ ആശയങ്ങളോട് കൃത്യമായി ജനങ്ങളോട് സംവദിക്കാൻ വേണ്ടിയിട്ടാണ് വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത് അത് കൃത്യമായി ഫലം കാണാതെ വന്നതോടുകൂടിയാണ് ഇത്തരത്തിലൊരു കാര്യമില്ല വിചാരണ സദസ് വളരെ ഭംഗിയായിട്ടും നടന്നു ഞങ്ങൾ പത്ത് ശതമാനം സ്ഥലങ്ങളിൽ മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ വിചാരണ സദസ് വരാനുള്ളത് ആ പത്ത് ശതം അതായത് നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെ പത്തോ പന്ത്രണ്ടോ നിയോജക മണ്ഡലങ്ങളിൽ മാത്രമാണ് നല്ല രീതിയിൽ നടക്കാതിരുന്നത് തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിലും അത് വൻ വിജയമായിരുന്നു പല നിയോജക മണ്ഡലങ്ങളിലും അത് നവകേരള സദസ്സിനേക്കാൾ കൂടുതൽ ജനപങ്കാളിത്തം കൊണ്ട് അത് ശ്രദ്ധേയമായി പിന്നെ നവകേരള സദസ്സിനെ ആളെ കൊണ്ടുവന്ന പോലെ അല്ല ഞങ്ങൾ ആളെ കൊണ്ടുവന്നത് ഞങ്ങൾ അവർ കുടുംബശ്രീക്കാർ അതുപോലെ അംഗൻവാടി ജീവനക്കാർ തൊഴിലുറപ്പ് പദ്ധതി ആശാവർക്കർ അതുപോലെ സാക്ഷരതാ പ്രേരകൻ സ്കൂളിലെ കുട്ടികൾ ഉദ്യോഗസ്ഥന്മാർ ഇവരെയൊക്കെ നിർബന്ധം ചെലുത്തിയിട്ടാണ് ഒരു പത്ത് അയ്യായിരം ആറായിരം പേരെ അവർ കൊണ്ടുവന്നത് ഞങ്ങൾ അങ്ങനെയല്ല കൊണ്ടുവന്നത് ഞങ്ങൾ ഇതുപോലെ തന്നെ സർക്കാരിനോട് പ്രതിഷേധമുള്ള ആളുകൾ അതുപോലെ ഞങ്ങളുടെ പാർട്ടി അനുഭാവികൾ അവരെയാണ് വിചാരണ സദസ്സിൽ പങ്കെടുത്തത് വിചാരണ സദസ്സിൽ ഞങ്ങൾ ഈ സർക്കാരിന്റെ നവകേരള സദസ് ഉണ്ടാക്കിയ അതൊരു അശ്ലീല നാടകം പോലെ ആയിരുന്നു അതിന്റെ പരിസമാപ്തി എല്ലാവർക്കും അറിയാം കേരളത്തിൽ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും പറയും അതിന്റെ അന്ത്യം എന്തായിരുന്നു അതെന്താക്കിയ ദോഷം എന്താണ് സർക്കാരിനുണ്ടാക്കിയ ദോഷം എന്താണ് എന്ന് വ്യക്തമായിട്ട് അറിയാം ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ കാരണം അത് ആ ആ സമരത്തിലൂടെ നവകേരള സർസിലൂടെ ക്രൂരമായ മർദ്ദനമുറകൾ അഴിച്ചുവിട്ടുകൊണ്ട് പോലീസിനെയും ഗുണ്ടകളെയും അഴിച്ചുവിട്ടുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ വേട്ടയാടുകയും അവരെ ജയിലിലാക്കുകയും അവരെ ആശുപത്രികളിലാക്കുകയും ചെയ്ത ക്രൂരത കൂടി അതിനോടൊപ്പം ഉണ്ടായി അതിനെതിരായിട്ടൊക്കെയുള്ള ശക്തമായ ഒരു ജനരോഷം തീർച്ചയായിട്ടും കേരളത്തിൽ വന്നു അതിന്റെ തുടർച്ചയാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ രണ്ടു പ്രാവശ്യം ഉപരോധം ഏർപ്പെടുത്തി അന്ന് ഞങ്ങൾ പറഞ്ഞു റേഷൻ കിട മുതൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വരെ ഇനി നിരന്തരമായ സമരമായിരിക്കും അപ്പോ ആ സെക്രട്ടേറിയറ്റ് ഉപരോധം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിചാരണ സദസ്സുകളിലൂടെ ജനങ്ങളുമായി സംബന്ധിച്ചു സർക്കാരിനെതിരെ ഇതിപ്പോ സമരാജ്ഞിയിലൂടെ ആ സമരത്തിലേക്ക് പോവുക അതിനിടയിൽ മഹിളാ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കെ തുടങ്ങിയ സംഘടനകൾ നടത്തിയ സമരം കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫ് നടത്തിയ നിരന്തരമായ സമരങ്ങൾ ആ സമര പരമ്പരകളെല്ലാം ഈ സർക്കാരിനെതിരായ അതിന്റെ തുടർച്ചയാണ് അതിന്റെ തുടർച്ചയാണ് സമരാജ്ഞി സി പി എം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം സമരാജ്ഞിക്ക് ഒരു ജാഥാ നായകനെ ജാഥാ നായകൻ പോലും രണ്ടാകുന്ന ഒരു സാഹചര്യമാണ് അപ്പൊ ഒരുമയില്ലാത്തവരുടെ ഒരുമ ഒരുമയുടെ ഏറ്റവും വലിയ ഇതല്ലേ കേരളത്തിൽ അങ്ങനെ നടത്താറില്ല കേരളത്തിൽ അങ്ങനെ നടത്താറില്ല എവിടെ പാർട്ടിയുടെ തീരുമാനമാണ് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് പോണത് ഞങ്ങളിതിനു മുമ്പ് പതിനാല് ജില്ലകളിലും വിപുലമായ പാർട്ടി കൺവെൻഷനുകൾക്ക് ഒരുമിച്ച് പോയി അതുണ്ടാക്കിയ ഒരു റിസൾട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് പോയപ്പോൾ അതുണ്ടാക്കിയ ഒരു ആവേശമാണ് പാർട്ടി നേതൃത്വം എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് നിങ്ങൾ രണ്ടുപേരും അതിന്റെ തുടർച്ചയായി ഈ എല്ലാ ജില്ലകളിലും പോകണമെന്ന് പറയുന്നു അത് അത് അതിൽ അസൂയപ്പെട്ടത് യാതൊരു കാര്യമില്ല ഒരു അസൂയപ്പെട്ടത് യാതൊരു കാര്യമില്ല കാര്യത്തിൽ എന്നാണ് ഇതുവരെ പറയുന്നത് പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രിയുടെ മകൾ ബാംഗ്ലൂർ ഈ വളരെ പ്രസക്തമായ ചോദ്യമാണ് താങ്കൾ ചോദിച്ചത് മുഖ്യമന്ത്രി രണ്ട് കൈയും പൊക്കി നിയമസഭയിൽ പറഞ്ഞു ഈ രണ്ട് കൈകളും ശുദ്ധമാണെന്ന് പറഞ്ഞു അല്ലെ രണ്ട് ശുദ്ധമാണെന്ന് പറഞ്ഞു മടിയിൽ കനമില്ല എന്ന് പറഞ്ഞു ആദ്യം പറഞ്ഞത് ആദ്യം മടിയിൽ കനമില്ല പിന്നെ രണ്ട് കൈകളും ശുദ്ധമാണെന്ന് പറഞ്ഞു പിന്നെ മൂന്നാമത് പറഞ്ഞത് ഭാര്യയുടെ പെൻഷൻ കിട്ടിയ കാശാണ് മകൾ ഈ ഐ ടി കമ്പനി തുടങ്ങാൻ വേണ്ടി ചെലവാക്കിയെന്ന് മൂന്ന് കാര്യങ്ങളും പറഞ്ഞു വളരെ വ്യക്തമാണെന്ന് പറഞ്ഞു ഏത് അന്വേഷണവും നടക്കട്ടെ എന്ന് നാലാമത് പറഞ്ഞു പക്ഷെ അന്വേഷണം വന്നപ്പോ കെ എസ് ഐ ഡി സിയെ കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഡൽഹിയിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് അഭിഭാഷകനെ കൊണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുപ്പിച്ചു മകളെ കൊണ്ട് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ കേസ് കൊടുപ്പിച്ച് അന്വേഷണം തടയണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അപ്പോ അന്വേഷേ ഭയമില്ല ഏതന്വേഷവും നടക്കട്ടെ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മടിയിൽ കനവില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മകൾ ഭാര്യയുടെ പെൻഷൻ കിട്ടിയ കാഴ്ച കൊണ്ടാണ് ഇത്രയും വലിയ ഐ ടി കമ്പനി തുടങ്ങിയത് എന്ന് പറയുന്ന മുഖ്യമന്ത്രി അന്വേഷണം വന്നപ്പോ ഒളിച്ചോടുകയാണ് പേടിച്ചോടുകയാണ് പേടിച്ചോടുകയാണ് അതാണ് ആ കാഴ്ച പരസ്പര പരസ്പരവിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ് തീർച്ചയായിട്ടും പറയും ഈ സർക്കാരിന്റെ അഴിമതി ഒരു പ്രധാന ഘടകമാണ് ആ അഴിമതി നിരന്തരമായി നേരത്തെ സ്വർണക്കള്ളക്കടത്ത് ലൈഫ് മിഷൻ പദ്ധതി കെ ഫോൺ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലെ അഴിമതി മാസപ്പടി വിവാദം ഈ ആറ് അഴിമതിയും ജനങ്ങളുമായി ഞങ്ങൾ പങ്കുവയ്ക്കും ഈ ഇതിനെക്കുറിച്ചൊക്കെ ഈ മാസപ്പടി വിവാദത്തെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി ഈ യാത്രയിൽ പറയും ഈ സർക്കാരിന്റെ അഴിമതിയും ദൂർത്തും കഠിനാരിസ്ഥതയുമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ അനുസരിച്ചാണെങ്കിൽ ആണല്ലോ കെ എസ് ഐ ഡി സിയുടെ പേരിൽ ആ സർക്കാർ ഈ ഈ കേസിൽ സുപ്രീം കോടതിയിൽ നിന്നാണ് ലക്ഷങ്ങൾ മുടക്കി വെക്കിയില്ല കൊണ്ടുവന്നിരിക്കുന്നത് അത് അവരുടെ ഇഷ്ടം പക്ഷേ അന്വേഷണത്തെ ഭയമില്ല എന്ന് പറഞ്ഞവർ അന്വേഷണം തുടങ്ങി മൂന്നാമത്തെ ദിവസം കോടതിയിലേക്ക് ഓടിപ്പോവാണ് അന്വേഷണം തടയണമെന്ന് പറഞ്ഞത് എന്തിനാണ് അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്താണ് പാർട്ടി പറഞ്ഞത് പാർട്ടി എന്താ പറഞ്ഞത് അന്വേഷണം നടക്കട്ടെ അന്വേഷണം നടന്ന ഒന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞത് പാർട്ടി പറഞ്ഞ അല്ലല്ലോ ഇപ്പോൾ നടക്കുന്നത് ഇപ്പൊ പാർട്ടിക്ക് എന്താ അതിനെ കുറിച്ച് അഭിപ്രായം പറയാനുള്ളത് എം വി ഗോവിന്ദൻ പറഞ്ഞിട്ട് അന്വേഷണം നടക്കട്ടെ ഒരു പേടിയില്ല എന്ന് പറഞ്ഞത് പക്ഷെ പേടി അന്വേഷണം തടയാൻ വേണ്ടിയിട്ട് കോടതിയിലേക്ക് പോയിരിക്കല്ലേ അപ്പൊ എന്താ അർത്ഥം ഈ മടിയിൽ കണവില്ലെന്നും കൈകൾ ശുദ്ധമാണെന്നൊക്കെ പറയുന്നതിൽ ഒരർത്ഥവും മനസ്സിലായില്ല കൈഷേണ്ട വാചകങ്ങളാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ബിജെപിയുടെ രാഷ്ട്രീയവും അല്ലല്ലോ ഏത് അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വിജിലൻസ് അല്ലല്ലോ ഈ കേസ് അന്വേഷിക്കുന്നത് ബാംഗ്ലൂരിലെ വിജിലൻസും അല്ലല്ലോ അന്വേഷിക്കുന്നത് ഇത് രണ്ട് സ്റ്റേറ്റിലെ രണ്ട് കമ്പനികളാണ് രണ്ട് സ്റ്റേറ്റിൽ ഫ്ലോട്ട് ചെയ്ത രണ്ട് കമ്പനികളാണ് ആ കമ്പനി കേസ് എന്താണ് ഒരു സർവീസും ചെയ്യാതെ ഈ മകളുടെ കമ്പനിയിലേക്കും മകളുടെ അക്കൌണ്ടിലേക്കും പണം വന്നു ഒരു സർവീസും ചെയ്യാം ജോലി ചെയ്തിട്ടാണ് കാശ് മേടിച്ചതെങ്കിൽ ഒരു കുഴപ്പമില്ല പരാതി വരില്ല ജോലി ചെയ്യാതെ പണം മേടിച്ചു അപ്പൊ ആ പണം കള്ളപ്പണം വെളുപ്പിച്ചാണ് ഒരു ഷെൽ കമ്പനി പോലെയാണ് എക്സാലോജിക്ക് പ്രവർത്തിച്ചത് അതുകൊണ്ട് മണി ലോണ്ടറിംഗ് ആണ് നടന്നത് മണി പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആണ് അതിന്റെ അകത്തുള്ളത് പിന്നെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടും പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്റ്റും ഈ രണ്ട് നിയമവും ഇതിന്റെ അകത്തുണ്ട് ഈ രണ്ട് നിയമം അതിൽ മുഖ്യമന്ത്രി കൂടി പ്രതിയാവും കാരണം സ്റ്റാറ്റൂട്ടറി അതോറിറ്റി പറഞ്ഞിരിക്കുന്നത് പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുടെ ബന്ധുവാണ് ഇയാൾ അതുകൊണ്ടാണ് ഈ പൈസയുടെ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നതെന്ന് പ്രധാനപ്പെട്ട സ്ഥാനത്ത് ആരായിരിക്കുന്നത് ആരായിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ് ഇരിക്കുന്നത് അപ്പൊ മുഖ്യമന്ത്രി പ്രതിയാവും യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണം പക്ഷെ എനിക്ക് കേന്ദ്ര ഏജൻസിയിലൊന്നും വിശ്വാസമില്ല കാരണം ലൈഫ് മിഷൻ കോഴ കേസ് ഉണ്ടായി ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ അന്വേഷണ ഏജൻസികൾ ഒരു മോഞ്ഞെടുത്തോ പിണറായി വിജയനെ അടുത്തുപോയി